കർക്കിടക മാസത്തിൽ ദശരഥപുത്രന്മാരായ ശ്രീരാമ, ഭരത, ലക്ഷ്മണ, ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം സന്ദർശനം നടത്തുന്നത് പുണ്യമാണെന്നാണ് വിശ്വാസം. തൃശൂരിലെ നാലമ്പലങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രമാണ് തൃപ്രയാർ ക്ഷേത്രം. നാലമ്പല ദർശനത്തിന്റെ തുടക്കം തൃപ്രയാർ ക്ഷേത്രത്തിൽ നിന്നാണ്. തുടർന്ന് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം, മുഴിക്കുളം ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം എന്നിവിടങ്ങളിൽ ദർശനം നടത്തി തൃപ്രയാറിൽ തന്നെ അവസാനിക്കുന്നതാണ് തൃശൂരിലെ നാലമ്പല ദർശന തീർത്ഥാടനം.
കേരളത്തിലെ പ്രസിദ്ധവും പുരാതനവുമായ ശ്രീരാമക്ഷേത്രമാണ് തൃപ്രയാർ ക്ഷേത്രം. മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായ മര്യാദാ പുരുഷോത്തമൻ ശ്രീരാമനെ ഖരദൂഷണ ത്രിശിരസ്സുക്കളെയും അവരുടെ സൈന്യത്തെയും വധിച്ച ശേഷമുള്ള അത്യുഗ്രഭാവത്തിൽ ചതുർബാഹു വിഷ്ണു രൂപത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഐശ്വര്യദേവതയായ ലക്ഷ്മീദേവിയെയും സർവം സഹയായ ഭൂമിദേവിയെയും ഭഗവാന്റെ ഇരുവശത്തുമായി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. തൃശൂർ ജില്ലയുടെ തെക്കു പടിഞ്ഞാറ് ഭാഗത്തായി നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ തൃപ്രയാർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം. തൃശൂർ, എറണാകുളം ജില്ലകളിലെ പ്രസിദ്ധമായ നാലമ്പലങ്ങളിലെ ആദ്യ ക്ഷേത്രമാണിത്. ദ്വാപരയുഗാവസാനം ഭഗവാൻ വൈകുണ്ഠാരോഹണം ചെയ്യുകയും ദ്വാരകയിൽ പ്രളയം വരികയും നാല് വിഗ്രഹങ്ങൾ കടലിൽ ആണ്ടുപോവുകയും ചെയ്തു. ഒരു ദിവസം അറബിക്കടലിൽ മീൻ പിടിക്കാൻ പോയ മുക്കുവന്മാരുടെ വലയിൽ ഈ വിഗ്രഹങ്ങൾ പെടുകയുണ്ടായി. അവർ വിഗ്രഹങ്ങളുമായി സ്ഥലത്തെ പ്രമാണിയായിരുന്ന വാക്കയിൽ കൈമളെ പോയി കണ്ടു. കൈമൾ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ വിഗ്രഹങ്ങളുടെ മഹാത്മ്യം മനസ്സിലാക്കുകയും അവ പ്രതിഷ്ഠിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം.
തൃപ്രയാറെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വാകയിൽ കൈമളുടെ കാലത്ത് കടലിൽ നിന്നും കിട്ടിയതാണെന്നും ആ വിഗ്രഹം ദ്വാപര യുഗത്തിൽ വസുദേവരും കൃഷ്ണനുമൊക്കെ പൂജിച്ചേർന്ന വിഗ്രഹമാണെന്നൊക്കെയാണ് ഐതിഹ്യം പറയണത്. അപ്പോൾ ആ വിഗ്രഹം നൂറ്റാണ്ടുകളോളം കടലിനടിയിൽ കിടന്നു. അത് പിന്നെ അതിൻ്റെ സമയമായപ്പോൾ അത് മുക്കുവന്മാർക്ക് കിട്ടിയെന്നും അത് കൈമൾ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഇന്ന ദിക്കിൽ പ്രതിഷ്ഠിക്കേണ്ടതാണെന്നും അത് പ്രതിഷ്ഠിക്കുകയും അത് പിന്നീട് ലോകമെങ്ങും അറിയപ്പെടുന്ന ഒരു വലിയ മഹാക്ഷേത്രങ്ങളായിട്ട് നാല് ദിക്കിൽ തൃപ്രയാറ്, കൂടൽമാണിക്യസ്വാമി ഇരിഞ്ഞാലക്കുട, പായമ്മൽ, പിന്നെ മൂഴിക്കുളത്ത്, ഇങ്ങനെ നാല് ദിക്കിലായിട്ട് പ്രതിഷ്ഠിച്ചു എന്നും ഈ നാല് ദിക്കിലും ഒരേ ദിവസം തൊഴ എന്നുള്ളതിന് ഒരു പ്രാധാന്യം പണ്ട് തന്നെ ആൾ കണക്കാക്കിയായിരുന്നു.
അവിൽ, മീനൂട്ട്, വെടി, തട്ടം, നിവേദ്യം, അമ്പും വില്ലും, ശ്രീലകത്ത് സമ്പൂർണ്ണ നെയ്വിളക്ക്, നെയ്ക്കിണ്ടി, നിറമാല, ചുറ്റുവിളക്ക്, സ്പെഷ്യൽ പായസം എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. നാലമ്പല ദർശന തീർത്ഥാടനത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ക്ഷേത്രമായതിനാൽ രാമായണ മാസങ്ങളിൽ ഭക്തജനത്തിരക്ക് ഏറെയാണ്. ഭക്തർക്കായുള്ള എല്ലാ സൗകര്യവും സജ്ജമാണെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
ഏകദേശം ഒരു 4000-ത്തോളം പേർക്കൊക്കെ മഴ നനയാതെ നിൽക്കാവുന്ന തരത്തിലുള്ള പന്തലുകൾ അകത്തും പുറത്തും ഒക്കെ കൂടി നമ്മൾ എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ മാസം 5-ാം തീയതിയാണ് വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു യോഗം കൂടുകയുണ്ടായി. അതിലെല്ലാ വകുപ്പുകളുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഹെൽത്ത് വിഭാഗത്തിൻ്റെ സേവനം മുഴുനീളെ ഉണ്ടാവും. 32 ദിവസവും കർക്കിടകം 32 ദിവസം അവരുണ്ടാവും. പിന്നെ അതിന് വേണ്ട ഡോക്ടറുടെ സേവനവും ഒരു നഴ്സിൻ്റെ സേവനവും പിന്നെ കൂടാതെ മരുന്നുകൾ ഇതെല്ലാം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
തൃപ്രയാർ ക്ഷേത്രത്തിന് 600-ൽ പരം വർഷങ്ങൾ പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു. കേരളത്തിന്റെ പുറത്തുനിന്നുവരെ നിരവധി തീർത്ഥാടകരാണ് തൃപ്രയാറിലെത്തുന്നത്. Amrita News, Thrissur.